അതിശക്തമായ റിപ്പോർട്ട് പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിക്കേറ്റ് പുറത്തായ കോമെ പെപ്രയുടെ പകരക്കാരനായി ഇമാനുവൽ ജസ്റ്റിൻ കൊച്ചിയിലെത്തിയിട്ടുണ്ടെന്നും താരം ട്രെയിനിങ് സെഷനിൽ പരിശീലനം ആരംഭിച്ചിട്ടുണ്ടെന്നായിരുന്നു ഇന്നലെ പുറത്തേക്ക് വന്ന അതിശക്തമായ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് ഇന്ന് പുറത്തേക്ക് വരേണ്ട റിപ്പോർട്ടായിരുന്നു. സത്യത്തിൽ ഇതിനെക്കുറിച്ച് ഇപ്പോൾ വ്യക്തമായ റിപ്പോർട്ട് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ പങ്കുവച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഒരു ആരാധകൻ ചോദിച്ചതിൻ്റെ മറുപടിയായിട്ടാണ് മാർക്കസ് മെർഗുലാവോ ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. മാർക്കസ് മെർഗുലോന് ഒരു ആരാധകൻ ചോദിച്ചത് ജസ്റ്റിൻ ഇമാനുവലാണോ പെപ്രയുടെ പകരക്കാരനായി ടീമിലെത്തുകയെന്ന് ചോദിച്ചപ്പോൾ അതേ, ജസ്റ്റിൻ ഇമാനുവൽ തന്നെയാണ്, താരം കൊച്ചിയിലെത്തിയിട്ടുണ്ട്, പക്ഷേ ഇന്നാണ് ട്രെയിനിങ് ആരംഭിക്കുക എന്നും മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നലെ പുറത്തേക്ക് വന്ന റിപ്പോർട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ താരം കൊച്ചിയിലെത്തിയിട്ടുണ്ടെന്നും പരിശീലന സെക്ഷനിൽ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ടെന്നായിരുന്നു ഇന്നലെ പുറത്തേക്ക് വന്ന അതിശക്തമായ റിപ്പോർട്ട്. അത് വ്യാജമായ റിപ്പോർട്ട് തന്നെയാണ് ട്രെയിനിങ് ആരംഭിച്ചു എന്ന് പറഞ്ഞത്. പക്ഷേ ഇന്നാണ് ഇമാനുവൽ ജസ്റ്റിൻ സത്യത്തിൽ ട്രെയിനിങ് ആരംഭിക്കേണ്ടത്. ഇന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching KINGOFWORLD.